Hello guys, Echuz വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ രാജാക്കാടാണ്. അവിടെ അടുത്തായിട്ട് പൊന്മുടി അണക്കെട്ടും പൊന്മുടി തൂക്കുപാലവും ഉണ്ട്. അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മൾ തൂക്കുപാലത്തിലെത്തി ഗൈസ്. വളരെ സൂപ്പറായിട്ടുള്ളൊരു തൂക്കുപാലമാണ്. നൂറടി ഉയരത്തിലാണ് ഈ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് മലകളെ ബന്ധിപ്പിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷ് പ്രൗഢിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. നമ്മളിപ്പോൾ കാണുന്നതാണ് പന്നിയാർ പുഴയാണ് ഗൈസ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊന്മുടി അണക്കെട്ടും കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ പൊന്മുടിയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് അസംസ്കൃത വസ്തുക്കളുമായി എറണാകുളത്തുനിന്നും പൊന്മുടിയിലേക്ക് വരുന്ന വാഹനങ്ങൾ പന്നിയാർ പുഴയ്ക്ക് അക്കരെ എത്തിക്കാൻ ഇലക്ട്രിസിറ്റി ബോർഡ് നിർമ്മിച്ചതാണ് ഈ പാലം. ബ്രിട്ടീഷ് നിർമ്മിതിയിലും സാങ്കേതിക വിദ്യയിലുമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിൻ്റെ നിർമ്മാണവും പ്രകൃതി ഭംഗിയും ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് പൊന്മുടിയിലേക്ക് എത്തുന്നത്. പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം മലനിരകളാണ്. ഒരു രക്ഷയില്ല, പൊളി ഫീലാണ് ഗൈസ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ആംബിയൻസ് തന്നെയാണ് ഗൈസ് ഇത്. ഞങ്ങളും കുറച്ച് പിക്കൊക്കെ അവിടെ നിന്ന് എടുത്തു ഗൈസ്. വളരെ സന്തോഷം തോന്നിയൊരു നിമിഷങ്ങളായിരുന്നു അത്. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.